രാഷ്ട്രപതി കഴിഞ്ഞാൽ രാജ്യത്ത് സ്വന്തം പേരിൽ തപാൽ മുദ്രയുള്ള ശബരീശന്റെ സ്വന്തം പോസ്റ്റ് ഓഫീസിന് ഇത് അമ്പതാം വയസ്സ്. സ്വാമി അയ്യപ്പൻ ശബരിമല സന്നിധാനം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒന്ന് മൂന്ന് എന്നതാണ് പോസ്റ്റ് ഓഫീസിന്റെ മേൽവിലാസം. ഈ വിലാസത്തിൽ അയക്കുന്ന കത്തുകളും കാണിക്കയായുള്ള മണിയോർഡറുകളും എല്ലാ സീസണുകളിലും ഇവിടെ ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മണ്ഡലകാലത്താണ് പൂർണ്ണ സംവിധാനത്തോടെ സന്നിധാനത്ത് തപാൽ ഓഫീസ് തുടങ്ങിയത്. മണ്ഡല മകരവിളക്ക് കാലത്തും വിഷുവിനും മാത്രമാണ് പ്രവർത്തനം. കത്തുകളും കാർഡുകളും അയക്കാൻ ഉപയോഗിക്കുന്ന അയ്യപ്പ മുദ്രയാണ് ഈ പോസ്റ്റ് ഓഫീസിന്റെ പ്രധാന പ്രത്യേകത. അയ്യപ്പന്റെ മുദ്ര പതിപ്പിച്ച പോസ്റ്റൽ കാർഡുകൾ ഇവിടെ ലഭ്യമാണ്. ശബരിമലയിലെത്തുന്ന ഇതര സംസ്ഥാന തീർത്ഥാടകർ അടക്കമുള്ളവർ ഈ കാർഡുകൾ സന്നിധാനത്ത് നിന്നും തങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ചു നൽകാറുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവാഹ ക്ഷണപത്രിക, ഗൃഹപ്രവേശന പത്രിക, മറ്റ് പ്രാർത്ഥനകൾ തുടങ്ങി വിവിധ സന്ദേശങ്ങൾ അയ്യപ്പന്റെ പേരിൽ ഇവിടെ ലഭിക്കാറുണ്ട്. ഇവ ദേവസ്വം അധികൃതർക്ക് കൈമാറുകയാണ് ചെയ്യുന്നതെന്ന് post master M Manoj Kumar പറയുന്നു.
ശബരിമല മണ്ഡലം മകരവിളക്ക് സമയത്ത് പ്രവർത്തനക്ഷമമാകുന്ന ഒരു ഓഫീസാണ് ഈ ശബരിമല സന്നിധാനം പോസ്റ്റ് ഓഫീസ്. കഴിഞ്ഞ അമ്പത് വർഷങ്ങളായിട്ട് ഈ പോസ്റ്റ് ഓഫീസ് ഈ മകരവിളക്ക് സീസണിലും വിഷു സമയത്തും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് തപാൽ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും അവർക്ക് ആവശ്യമുള്ള നടപടികളും നടത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമമായുള്ള കർത്തവ്യം. പുതിയ ഇൻ്റർനെറ്റ് യുഗത്തിലും ഇന്നും കണ്ടുവരുന്ന ലെറ്റർ ലെറ്ററുകൾ അയ്യപ്പന് എത്തിക്കൊണ്ടിരിക്കുന്ന ലെറ്ററുകളുടെ ബാഹുല്യം വളരെയേറെയാണ്. പല പരാതികളും പരിഭവങ്ങളും ക്ഷണനങ്ങളും മറ്റ് പല വിവരങ്ങളുമായിട്ട് അയ്യപ്പന് ഒരുപാട് ലെറ്ററുകൾ ഇവിടെ സന്നിധാനത്ത് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ സന്നിധാനം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറിനെ ഹാൻഡ് ഓവർ ചെയ്ത് മണി ഓർഡറുകളും ഇതുപോലെ എത്തിക്കൊണ്ടിരിക്കുന്നത് ദേവസ്വം കമ്മീഷണർക്കാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. മറ്റ് ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായ മറ്റുള്ള സൗകര്യങ്ങളായ മൊബൈൽ റീചാർജിങ്, പണം നിക്ഷേപിക്കാനും വിഡ്രോ ചെയ്യാനുമുള്ള അവസരങ്ങൾ ഇതെല്ലാം ഇന്ത്യ പോസ്റ്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പോസ്റ്റ് മാസ്റ്റർ അടക്കം നാല് ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.